നമസ്കാരം. അഖിലേന്ത്യാ തലത്തിൽ തന്നെ എടുത്താൽ CPM-ലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പിണറായി വിജയൻ. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ, അതായത് രണ്ടാമതും കേരളത്തിൽ CPM-ന് തുടർഭരണം കിട്ടുകയും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവുകയും ചെയ്തതോടുകൂടി പിണറായിയുടെ അപ്രമാദിത്വം അല്പം കൂടി ഉയർന്നു എന്ന് പറഞ്ഞാലും തെറ്റാകില്ല. എന്നാൽ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കീഴ്മേൽ മറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പുത്രി അകപ്പെട്ട അഴിമതി കേസ്, അതായത് മാസപ്പടി അഴിമതി കേസ് പുറത്തു വന്നതോടുകൂടി പിണറായിയുടെ ആ ഒരു അപ്രമാദിത്വത്തിന് അല്പം ഇടിവ് സംഭവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. വീണ വിജയൻ മുതലാളിയായ, അതായത് ഏക ഉടമയായ എക്സാലോജിക്ക് കമ്പനി മാസപ്പടി ഇനത്തിൽ കോടികൾ വാങ്ങി എന്ന രീതിയിലുള്ള അഴിമതി കേസാണ് പുറത്തു വന്നത്. അത് അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസിയായ SFIO ആണ്. എന്നാൽ ഇതിനൊക്കെ പിന്നിൽ ചുക്കാൻ പിടിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു ശത്രുനിരയാണ് എന്ന് പറയുമ്പോഴാണ് അതിനകത്ത് ഏറ്റവും വലിയ കൗതുകം തോന്നേണ്ടത്. അദ്ദേഹത്തിനോട് ഒട്ടി നിന്നിരുന്ന, ഒരു കാലത്ത് അദ്ദേഹത്തിന് നിഴൽ പോലെ നിന്നിരുന്ന CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശത്രുനിരയിലേക്ക് വന്ന PC ജോർജിൻ്റെ കുടുംബം, ഈ രണ്ട് കുടുംബങ്ങളുമാണ് അദ്ദേഹത്തെ ഈ വീണ വിജയൻ്റെ കേസുമായി ഏറ്റവും അധികം കേസ് ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് ഏറ്റവും അധികം മുന്നിൽ നിന്നത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും ഉണ്ടെന്ന് തോന്നുന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബത്തിന് ഇദ്ദേഹത്തോട് പിണറായിയോട് വിരോധമുണ്ടാകാൻ കാരണം, കോടിയേരി അതുവരെ അദ്ദേഹത്തിൻ്റെ നിഴൽ പോലെ നിന്നിരുന്ന ആളാണ്, CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. എന്നാൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് രോഗം പിടികൂടുകയും അകാലത്തിൽ മരണമടയുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അന്ത്യാഭിലാഷം കോടിയേരിയുടെ ഭാര്യയും മക്കളും പിണറായിയോടും അപ്പോഴത്തെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയോടും പറഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ജന്മഭൂമി കണ്ണൂർ തലശ്ശേരിയൊക്കെ ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല കൂടുതലും തിരുവനന്തപുരത്തായിരുന്നു. സംസ്ഥാന മന്ത്രിയായിട്ടും സംസ്ഥാന സെക്രട്ടറിയായിട്ടുമൊക്കെ അദ്ദേഹം ദീർഘനാൾ ചെലവഴിച്ചത് അനന്തപുരിയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അനന്തപുരിയിൽ വയ്ക്കണമെന്നും വിലാപയാത്രയായി അവിടെ നിന്നും അനന്തപുരിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് കൊണ്ടുവരണമെന്നുമായിരുന്നു കുടുംബം ആവശ്യപ്പെട്ടത്. എങ്കിൽ പിണറായി അത് നിഷ്കരുണം തള്ളി എന്നുള്ള ഒരു അപഖ്യാതി അന്നു മുതൽ തന്നെ കേട്ടു തുടങ്ങിയതാണ്. അതിന് പ്രധാനമായ കാരണം പറയുന്നത് അദ്ദേഹത്തിന് വിദേശ യാത്ര, വളരെ അത്യാവശ്യമായി വിദേശയാത്ര നടത്തേണ്ടതുള്ളതുകൊണ്ട് തലശ്ശേരിയിൽ തന്നെ ആ വിലാപയാത്ര ഒതുങ്ങുകയും ഭൗതിക ശരീരം തലശ്ശേരിയിൽ തന്നെ വയ്ക്കുകയും ഒക്കെ ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര പരിപാടികളിലേക്ക് കടക്കുകയും ചെയ്തു എന്നുള്ള ഒരു വിവാദം അന്ന് മുതലേ ഇങ്ങനെ വളരെ അധികം ശ്രദ്ധയാകർഷിച്ചു വരുന്ന സാധനമാണ്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മകൻ ആണ് PC ജോർജിൻ്റെ മകൻ ഷോണുമായിട്ട് അവർ തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ഇത്തരം രഹസ്യമായ രേഖകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട രഹസ്യ രേഖകൾ കൈമാറ്റം ചെയ്തത് എന്നൊക്കെയുള്ള ശ്രുതികൾ പിന്നീട് കേൾക്കാനിടയായി. PC ജോർജിനും കുടുംബത്തിനും അദ്ദേഹത്തോടുള്ള വൈരാഗ്യം, പിണറായിയോടുള്ള വൈരാഗ്യം വരുന്നത് PC ജോർജും VS അച്യുതാനന്ദനും, അതായത് പിണറായിക്ക് മുൻപ് CPM മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനും തമ്മിൽ നല്ല അഭേദ്യമായ ബന്ധമായിരുന്നു. അക്കാലത്ത് പല സംഭവങ്ങളിലും പല കാര്യങ്ങളിലും VSന് പിന്തുണയുമായി നിന്നത് PC ജോർജാണ്. അതുകൊണ്ട് തന്നെ VS Achuthanandan മുഖ്യമന്ത്രിയായപ്പോൾ PC ജോർജിന് ഒരു മന്ത്രിസ്ഥാനം നൽകുമെന്ന് പരക്കെ ശ്രുതിയുണ്ടായിരുന്നുവെങ്കിലും അത് വെട്ടിക്കളഞ്ഞത് പിണറായിയാണ് എന്നുള്ള ഒരു ഒറ്റ സംഭവം കൊണ്ട് തന്നെ PC ജോർജും അദ്ദേഹത്തിൻ്റെ കുടുംബവും പിണറായിയോട് കടുത്ത ശത്രുതാ മനോഭാവത്തിലായി. അങ്ങനെ ഷോൺ ജോർജ് കേസ് കൊടുക്കുകയും കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരി ഇതിൻ്റെ രഹസ്യരേഖകൾ കൊടുത്തു, ഈ ഷോണിന് കൊടുത്ത് സഹായിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും അധികം ഉയർന്നു കേട്ട കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ അന്വേഷണ ഏജൻസി വീണ വിജയൻ്റെ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്, SFIO അറസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി ക്ലിഫ് ഹൗസിലേക്ക് വന്ന് അറസ്റ്റ് ചെയ്യേണ്ടതില്ല, താൻ അവിടെ വന്ന് കീഴടങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ SFIOയുടെ ഓഫീസിൽ, ദക്ഷിണേന്ത്യയിലെ ആകപ്പാടെ SFIക്കുള്ള ഒരു ഓഫീസ് ചെന്നൈയിലാണ്, അവിടേക്ക് വീണ വിജയൻ എത്തുകയും രേഖകൾ കൈമാറുകയും ചെയ്തത്. എന്നാൽ അതുകൊണ്ടൊന്നും നിൽക്കില്ല, കൂടുതൽ അന്വേഷണത്തിലേക്ക് SFIO നീങ്ങുന്നു. മാത്രവുമല്ല വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെ ഒരു അറസ്റ്റ്, വീണ വിജയൻ്റെ അറസ്റ്റുണ്ടായാൽ ആ നിമിഷം മുഖ്യമന്ത്രി പദത്തിൽ നിന്നും പിണറായി വിജയന് ധാർമ്മികമായും രാജിവെക്കേണ്ടതായും വരും. അത്തരത്തിലുള്ള ഒരുപാട് ചരടുവലികൾ ഇപ്പോൾ കേന്ദ്രത്തിലൊക്കെ നടക്കുന്നുണ്ട്, ഡൽഹിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.